നിങ്ങളുടെ മക്കൾക്ക് വേണ്ടി നിങ്ങളങ്ങനെ പ്രാർത്ഥിക്കും. നിങ്ങളുടെ കുഞ്ഞുങ്ങൾ വളരെ പ്രയാസമുള്ളൊരു സ്ഥലത്ത് കോളേജിൽ പഠിക്കാനോ മറ്റോ പോകുന്നു. ഒരു കർത്താവിനെ തള്ളിപ്പറയരുതെന്നല്ലേ നിങ്ങൾ പ്രാർത്ഥിക്കുന്നത്? അവനെ തള്ളിക്കളയണം തള്ളിക്കളയണമെന്ന് പ്രാർത്ഥിക്കുമോ? ഇല്ല. നമ്മൾ പറയും ഒരിക്കലും അങ്ങനെ സംഭവിക്കരുത്. എങ്കിലും പത്രോസിനെ താഴ്ത്താൻ വേണ്ടി ദൈവം അത് അനുവദിച്ചു കൊടുത്തു. ഞാൻ പറയാൻ എന്തുകൊണ്ടാണെന്ന്. ദൈവത്തിൻ്റെ വഴികൾ നിഗൂഢമാണ്. അതിനൊരു ഉദ്ദേശം കാണും. കാരണം ആറാഴ്ച കഴിഞ്ഞാൽ ദൈവം വളരെ അത്ഭുതകരമായ വിധത്തിൽ പത്രോസിനെ ഉപയോഗിക്കാൻ പോവുക. ആ പെന്തക്കോസ്ത് നാളിൽ, ഏഴാഴ്ച കഴിഞ്ഞതിന് ശേഷം ആ പെന്തക്കോസ്ത് നാളിൽ വളരെ അത്ഭുതകരമായ രീതിയിൽ അവനെ ഉപയോഗിക്കാൻ പോവുക. ഇത്ര അത്ഭുതകരമായി പതിനഞ്ച് മിനിറ്റ് അവൻ പ്രസംഗിച്ചപ്പം മൂവായിരം യഹൂദന്മാർ രക്ഷിക്കപ്പെട്ടു. ഞാൻ എൻ്റെ ജീവിതത്തിൽ ഒരിക്കലും പതിനഞ്ച് മിനിറ്റ് പ്രസംഗിച്ച് മൂവായിരം പേരെ രക്ഷിക്കുന്നതായിട്ട് കണ്ടിട്ടില്ല. ഒരു യഹൂദനെ യേശുവിന് വേണ്ടി നേടുന്നത് ബുദ്ധിമുട്ടാണ്. ചിന്തിച്ചു നോക്കൂ, മൂവായിരം യഹൂദന്മാർ മാനസാന്തരപ്പെടുന്നു. അപ്പോസ്തല പ്രവൃത്തി രണ്ടിലെ ആ പ്രസംഗം നിങ്ങൾ വായിച്ചാൽ അതൊരു വലിയ പ്രസംഗമല്ല. അപ്പോസ്തല പ്രവൃത്തി രണ്ടിൽ പറയുന്ന ആ തരത്തിൽ പ്രസംഗം പ്രസംഗിക്കുന്ന ആരെങ്കിലും നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അത് കേട്ടിട്ട് പോകുമ്പോൾ നിങ്ങൾ പറയുമ്പോൾ എത്ര മനോഹരമായൊരു പ്രസംഗമായിരുന്നെന്ന്. ഒരിക്കലുമില്ല. നിങ്ങളത് വായിച്ചു നോക്കൂ. അത് കേട്ട് എങ്ങനെയാണ് മൂവായിരത്തോളം യഹൂദന്മാർ മാനസാന്തരപ്പെട്ടത്? ഒരു കാരണമേ ഉള്ളൂ, പരിശുദ്ധാത്മാവിൻ്റെ ശക്തി കൊണ്ട്. നിങ്ങൾ കേൾക്കുന്ന പല മനോഹരമായ പ്രസംഗങ്ങളും ദൈവത്തിൻ്റെ കണ്ണിൽ മനോഹരമായ പ്രസംഗങ്ങളായിരിക്കണമെന്നില്ല. കാരണം അതുകൊണ്ടൊന്നും നടക്കുന്നില്ല. അത് നടന്നപ്പം മറ്റു ശിഷ്യന്മാരൊക്കെ ഓടി പത്രോസിൻ്റെ അടുക്ക ചെന്ന് പറഞ്ഞു, ഓ പത്രോസേ, ഇത്ര വലിയൊരു ഉണർവുണ്ടാവുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിച്ചേയില്ല. നിന്നിൽ എന്തൊരു ശക്തമായ അഭിഷേകമായിരുന്നു. അവിടെ പത്രോസ് നിഗളിക്കാനിടയായില്ല. കാരണം അവന് ഓർമ്മയുണ്ട്, ഏഴാഴ്ച മുമ്പ് കർത്താവിനെ എത്ര മോശമായിട്ട് അവൻ തള്ളിക്കളഞ്ഞു. ആ തോൽവി അത്യാവശ്യമായിരുന്നു പെന്തക്കോസ്ത് നാളിൽ അവൻ താഴ്മയുള്ളവനായിരിക്കാൻ. അതാണ് ദൈവത്തിൻ്റെ നിഗൂഢമായ വഴികൾ. ഒരു മനുഷ്യനെ താഴ്മയുള്ളവനാക്കാൻ അവൻ വീഴ്ചകൾ അവൻ്റെ ജീവിതത്തിൽ അനുവദിക്കുന്നു. മൂവായിരം പേര് മാനസാന്തരപ്പെടുന്ന പോലെ ഒരു അത്ഭുതം നടന്നപ്പം അവൻ്റെ തല നിഗളത്താൽ നിറഞ്ഞില്ല. പത്രോസ് നിഗളിച്ചിരുന്നെങ്കിൽ എന്ത് സംഭവിക്കുമായിരുന്നു? ദൈവം അവനെ എതിർത്ത് നിന്നേനെ. ദൈവത്തിൻ്റെ അദൃശ്യമായ ഒരു നിയമമാണ് ദൈവം നിഗളികളെ എതിർത്ത് നിൽക്കുമെന്ന്. അതാര് തന്നെ ആയാലും, പത്രോസായാലും, അത് നീയായാലും ഞാനായാലും, ദൈവം നിഗളികളോട് എതിർത്ത് നിൽക്കും. അത് ഗുരുത്വാകർഷണം പോലെ നിശ്ചയമാണ്. ഗുരുത്വാകർഷണം താഴോട്ട് വലിക്കുന്നതുകൊണ്ടാണ് എല്ലാം താഴോട്ട് വീഴുന്നത്. ലോകത്തിൽ എവിടെ പോയാലും ഈ നിയമം അങ്ങനെ തന്നെയാണ്. ദൈവം നിഗളികളോട് എതിർത്ത് നിൽക്കുമെന്നുള്ളത് ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത നിയമമാണ്. നിത്യത മുഴുവനും അങ്ങനെ ആയിരിക്കും. കാലങ്ങൾക്ക് മുമ്പ് പിശാചിനെ സ്വർഗത്തിൽ നിന്ന് തള്ളിയിട്ടപ്പോഴും അങ്ങനെ തന്നെയായിരുന്നു അത്. നിഗളികളായ പ്രസംഗകരെ കാലങ്ങളായിട്ട് ദൈവം താഴ്ത്തിക്കൊണ്ടിരിക്കുകയാണ്. നിത്യതയിലും അതെന്നും സത്യമായിരിക്കും. നിഗളികളെ ദൈവം എപ്പോഴും എതിർത്ത് നിൽക്കും. അവർ വിശ്വാസികളോ അവിശ്വാസികളോ പ്രസംഗകരോ ആര് തന്നെ ആയാലും ദൈവം നിഗളികളോട് എതിർത്ത് നിൽക്കും. സങ്കീർത്തനത്തിൽ ഇപ്രകാരം പറയുന്നുണ്ട്, സങ്കീർത്തനം നൂറ്റി മുപ്പത്തെട്ടിൽ, ഗർവിയെയോ അവൻ ദൂരത്തു നിന്നറിയുന്നു. എൻ്റെ സഭയിലുള്ളവരോട് ഞാൻ ചിലപ്പം പറയാറുണ്ട്, നിഗളിയായ ഒരു മനുഷ്യനെ ഞാൻ കാണുമ്പം ഞാൻ എന്നിൽ നിന്ന് അവനെ ദൂരെ നിർത്തും. അവനോട് കൂട്ടായ്മ കൂടുവാൻ എനിക്ക് താല്പര്യമില്ല. ദൈവം അവനെ ദൂരെ നിർത്തുമെങ്കിൽ ഞാനും അവനെ ദൂരെ നിർത്തും. എനിക്ക് ദൈവത്തെ പോലെ ആവണം. പത്രോസിനെ അങ്ങനെ ദൂരെ നിർത്താൻ കർത്താവ് ആഗ്രഹിക്കാഞ്ഞുകൊണ്ട് തോൽവിയിലൂടെ അവനെ താഴ്ത്തി. അത് ദൈവത്തിൻ്റെ നിഗൂഢ വഴിയുടെ ഒരു ഭാഗമാണ്. തോറ്റുപോകാനായിട്ട് ദൈവം അനുവദിക്കുമ്പം നിങ്ങൾ ഇടറിപ്പോകരുത്. നിങ്ങൾക്ക് തരാൻ ആഗ്രഹിക്കുന്ന ശുശ്രൂഷയ്ക്കായിട്ട് ദൈവം നിങ്ങളെ ഒരുക്കുകയാണ്. ശരി, ഞാൻ നിങ്ങളെ മറ്റൊരു ഉദാഹരണം കൂടെ കാണിച്ചു തരാൻ ആഗ്രഹിക്കുന്നു. ശിഷ്യന്മാരെ മീൻ പിടിക്കാനായിട്ട് പോയപ്പം യോഹന്നാൻ ഇരുപത്തൊന്നിലാണിത് വായിക്കുന്നത്. ഇവർ മീൻപിടുത്തത്തിൽ വളരെ പ്രാവീണ്യമുള്ളവരാണ്. ഇപ്രകാരം പറഞ്ഞുകൊണ്ടാണ് ആ വാക്ക് തുടങ്ങുന്നത്. യോഹന്നാൻ ഇരുപത്തൊന്നിൻ്റെ രണ്ടാമത്തെ വാക്യം, പത്രോസും അതുപോലെ ദിദിമോസ് എന്ന തോമസും ഒരുമിച്ച് കൂടിയിരിക്കുകയാണ്. അപ്പോൾ പത്രോസ് പറഞ്ഞു, ഞാൻ മീൻ പിടിക്കാൻ പോകുന്നു. നിങ്ങളിത് മനസ്സിലാക്കണം. പത്രോസ് പറഞ്ഞ് ഞാനൊന്ന് വിശദമായിട്ട് പറയാം. യോഹന്നാൻ ഇരുപത്തൊന്നിൻ്റെ മൂന്ന്, സഹോദരന്മാരെ, ഒരപ്പോസ്തലനായിരിക്കാൻ മൂന്നര കൊല്ലക്കാലം ഞാൻ ശ്രമിച്ചു. ഞാനൊരു പൂർണ്ണ പരാജയമാണ്. അതുകൊണ്ട് അപ്പോസ്തലനായിരിക്കുന്ന ഞാൻ അവസാനിപ്പിച്ചു. ഇനി എനിക്കതിന് ആഗ്രഹമില്ല. എൻ്റെ വിളി അതല്ല. എന്നാൽ ഒരു കാര്യത്തിൽ ഞാൻ സമർത്ഥനാണ്, മീൻ പിടിക്കുന്ന കാര്യത്തിൽ. മീനെ പിടിക്കാൻ എനിക്കറിയാം. ആളുകളെ ക്രിസ്തുവിലേക്ക് നടത്തുന്ന അപ്പോസ്തലനാകാൻ എനിക്ക് കഴിവില്ലെങ്കിലും എനിക്ക് മീൻ പിടിക്കാൻ അറിയാം. അതേതാണ്ട് കർത്താവ് ഇപ്രകാരം പറയുന്ന പോലാണ്, ശരി പത്രോസെ, ശ്രമിച്ചു നോക്ക്, നീ വലിയ മീൻപിടുത്തക്കാരനല്ലേ, ശ്രമിക്ക്. അവർ മറ്റേ ചിലർ മീൻപിടുത്തക്കാരാണ്. അവർ പറഞ്ഞു, ശരി, ഞങ്ങളും വരുന്നു. അവിടെ നമ്മൾ വായിക്കുന്നു, ആ രാത്രിയിൽ അവരൊന്നും പിടിച്ചില്ല. മൂന്നാം വാക്യം, എനിക്ക് നിശ്ചയമാണ് മീൻ പിടിക്കാനായിട്ട് അന്ന് അവിടെ വന്നത് ഇവർ മാത്രമായിരിക്കുകയല്ല. ആ ഗലീലിയ കടൽത്തീരത്ത് താമസിച്ച പലരുടെയും ജീവിതമാർഗമായിരുന്നു മീൻപിടുത്തം.
എനിക്ക് നിശ്ചയമാണ്, പത്രോസ് മീൻ പിടിക്കാൻ പോയ ആ രാത്രിയിൽ മറ്റു പലരും മീൻ പിടിക്കാനായിട്ട് പോയിരുന്നു. അത്ഭുതകരമായ കാര്യം ഇതാണ്, മറ്റെല്ലാ മുക്കുവന്മാർക്കും മീൻ കിട്ടുന്നുണ്ട്. എന്നാൽ പത്രോസിൻ്റെ ബോട്ടിൻ്റെ അടുക്കൽ മാത്രം മീൻ വരുന്നില്ല. അത് അത്ഭുതകരമല്ലേ? ഒരു ക്രിസ്ത്യാനിയായിരിക്കെ നിൻ്റെ ചുറ്റുമുള്ള ആളുകളൊക്കെ അനുഗ്രഹിക്കപ്പെടുന്നു, നിനക്ക് മാത്രം അനുഗ്രഹം കിട്ടാതിരിക്കുന്നു. അതാണ് ഇവിടെ സംഭവിച്ചത്. അവർ ശ്രമിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ആറു മണിക്ക് അവർ മീൻ പിടിക്കാൻ തുടങ്ങിയതായിരിക്കും. അർദ്ധരാത്രിയായി, ഒരു മീനുമില്ല. അവർ പിന്നെയും പിന്നെയും ശ്രമിച്ചുകൊണ്ടിരുന്നു. വെളുപ്പിനെ നാല് മണിയായി. അവസാനം അവർ പറഞ്ഞു, നമുക്ക് നിർത്താം. അവർ പറഞ്ഞു, എന്തുകൊണ്ടാണെന്നറിയില്ല, ഒരു മീനും കിട്ടുന്നില്ല. മറ്റുള്ളവരൊക്കെ മീൻ പിടിച്ച് വളരെ മുമ്പേ കരയ്ക്കെത്തി, എന്തുകൊണ്ടാണെന്നറിയില്ല, നമുക്ക് മാത്രം ഒന്നുമില്ല. ദൈവത്തിൻ്റെ നിഗൂഢ വഴികൾ, അവൻ്റെ പ്രിയപ്പെട്ട മക്കൾ, അവരോടുള്ള അവൻ്റെ ഇടപാടുകൾ നിഗൂഢമാണ്. നീ അവൻ്റെ ഒരു പ്രിയ മകനാണോ? വളരെ വ്യത്യസ്തമായിട്ട് നിഗൂഢമായിട്ടായിരിക്കും അവൻ നിനക്കായിട്ട് പ്രവർത്തിക്കുന്നത്. വളരെ താഴ്ന്ന നിലവാരത്തിൽ ജീവിക്കുന്ന ക്രിസ്ത്യാനികളുണ്ട്. അവർ ഗൗരവമുള്ളവരല്ല. ആർ എൽ സി എഫിൽ വരുന്ന നിങ്ങളിൽ പലരും ഇവിടെ വരാനുള്ള കാരണം നിങ്ങൾ ഗൗരവമായിട്ട് ക്രിസ്ത്യ ജീവിതം എടുത്തുകൊണ്ടാണ്. വളരെ താഴ്ന്ന നിലവാരം ഉള്ള ക്രിസ്തീയതയിൽ മനം മടുത്താണ് നിങ്ങൾ സി എഫ് സിയിൽ വന്നതെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. കാരണം നിങ്ങൾ പൂർണ്ണ ഹൃദയമുള്ള ക്രിസ്ത്യാനിയാകാൻ ആഗ്രഹിക്കുന്നു. എന്നാൽ നിങ്ങൾ ചുറ്റുപാടും നോക്കുമ്പം മറ്റു പലരും നന്നായിരിക്കുന്നു, നിങ്ങളുടെ കാര്യം അങ്ങനെയല്ല. അവരുടെ ജീവിതത്തിലെല്ലാം വളരെ നന്നായിട്ട് നടക്കുന്നു. നിങ്ങൾക്ക് പല സംഘർഷമുണ്ട്. നിങ്ങൾ ചിലത് നന്നായിട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നു, ആത്യന്തികമായിട്ട് പല പ്രയാസവും നേരിടുന്നു. സത്യസന്ധമായിട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നു, എന്നാൽ പ്രശ്നങ്ങളാണ്. അതുതന്നെയാണ് നിങ്ങളിവിടെ കാണുന്നത്. അവിടെയാണ് ഇപ്രകാരം പറയുന്ന ദൈവത്തിൻ്റെ വചനം നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. എൻ്റെ പ്രിയ മകനെ, നിങ്ങളുടെ വഴിയല്ല എൻ്റെ വഴികൾ, നിങ്ങളുടെ വിചാരങ്ങളല്ല എൻ്റെ വിചാരങ്ങൾ. നീ ചിന്തിക്കുന്ന പോലല്ല ഞാൻ പ്രവർത്തിക്കുന്നത്. ഞാൻ നിന്നെ താഴ്മയുള്ളവനാക്കാൻ അനുവദിക്കും. നീ തെറ്റിദ്ധരിക്കപ്പെടാനായിട്ട് ഞാൻ അനുവദിക്കും. നീ നല്ല ഉദ്ദേശത്തോടെ ചെയ്യുന്നതാണെങ്കിലും നീ തെറ്റിദ്ധരിക്കപ്പെടും. മീൻ പിടിക്കുക എന്നുള്ള നല്ല ഉദ്ദേശത്തോടാണ് നീ പോയത്, എന്നാൽ നിനക്കൊന്നും കിട്ടിയില്ല. മറ്റുള്ളവർക്കൊക്കെ ധാരാളം കിട്ടുന്നു, എന്നാൽ നിനക്കില്ല. പൂർണ്ണ ഹൃദയമുള്ളൊരു ശിഷ്യനായിരിക്കെ നീ ഒരു പരാജയമായിരിക്കുന്നു. അതിനുശേഷം ദൈവം പറഞ്ഞു, അവൻ നമ്മെ അങ്ങനെ വിട്ടിട്ട് പോകുന്നില്ല. അവനൊരു പാഠം പഠിപ്പിക്കുകയായിരുന്നു. ഈ ഒരു പാഠം ഏറ്റവും പ്രധാനപ്പെട്ട പാഠം. ഈ പാഠം ദൈവം തൻ്റെ എല്ലാ മക്കളെയും പഠിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. എന്നെ കൂടാതെ നിങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിയില്ല. യോഹന്നാൻ പതിനഞ്ചിൻ്റെ അഞ്ച്, എന്നെ പിരിഞ്ഞ് നിങ്ങൾക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ല.
ഞാൻ ചിന്തിക്കുന്നു, മിക്ക ക്രിസ്ത്യാനികളും ഇത് മനസ്സിലാക്കിയിട്ടില്ല. ഒരുപക്ഷെ അവർ രക്ഷിക്കപ്പെട്ട നാളിൽ അങ്ങനെ പറഞ്ഞു കാണും. എന്നാൽ കുറച്ച് വർഷങ്ങൾ അവർ വിശ്വാസിയായിരുന്ന ശേഷം, ഞാൻ ആദ്യം വീണ്ടും ജനിച്ചപ്പോൾ അങ്ങനെയൊക്കെ ആയിരുന്നു. ഇപ്പം ഞാനൊരു മുതിർന്ന ക്രിസ്ത്യാനിയാണ്. ഇപ്പോൾ എൻ്റെ ജീവിതത്തിൽ അത് സത്യമല്ല. എന്നാൽ ഞാൻ പറയട്ടെ, ഞാൻ അറുപത്തിമൂന്ന് കൊല്ലമായിട്ടൊരു ക്രിസ്ത്യാനിയാണ്. എൻ്റെ ജീവിതത്തിൽ ഒരിക്കലും മനസ്സിലാക്കാത്തതുപോലെ ഇന്ന് എനിക്ക് വളരെ വ്യക്തമായിട്ടറിയാം, ക്രിസ്തു ഇല്ലാതെ എനിക്കൊന്നും ചെയ്യാൻ കഴിയത്തില്ലെന്നുള്ള കാര്യം. ഇന്നും എനിക്ക് അഭിഷേകമുള്ള ശക്തമായ ഒരു പ്രസംഗം പ്രസംഗിക്കാൻ കഴിയുകയില്ല എന്ന്. അതിനായിട്ട് ദൈവം എന്നെ അഭിഷേകം ചെയ്യുകയും സഹായിക്കുകയും ചെയ്തില്ലെങ്കിൽ, ഈ വർഷങ്ങളിലെ എല്ലാം എൻ്റെ അനുഭവത്തിനപ്പുറത്ത് ഏതാണ്ട് അറുപത് കൊല്ലമായിട്ട് ഞാൻ പ്രസംഗിക്കുക. ഞാൻ ക്രിസ്തു ശുശ്രൂഷയിലായിട്ട് അറുപത്താറ് കൊല്ലമായി. എന്നാൽ ഇന്നും സ്വയമായിട്ട് എനിക്ക് കഴിയില്ല. ക്രിസ്തു ഇല്ലാതെ എനിക്കൊന്നും ചെയ്യാൻ കഴിയില്ല. ഒന്നും എനിക്ക് ചെയ്യാൻ കഴിയുമെന്ന് ഞാൻ ചിന്തിക്കുന്നില്ല. ഞാനിത് നിങ്ങളോട് ചോദിക്കട്ടെ, നിങ്ങളിത് മനസ്സിലാക്കിയിട്ടുണ്ടോ? മിക്ക ക്രിസ്ത്യാനികളും ഇത് മനസ്സിലാക്കിയിട്ടില്ല. നിങ്ങളിത് മനസ്സിലാക്കിയെങ്കിൽ, ഞാൻ പറയട്ടെ, നിങ്ങൾ വാസ്തവത്തിൽ ഇത് മനസ്സിലാക്കിയെങ്കിൽ എല്ലാ ദിവസവും നിങ്ങൾ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിക്കായിട്ട് കരയുമായിരുന്നു.